ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ഇതാ മലക്കപ്പാറ ഷോളയാർ ഡാമിൻ്റെ കരക്കിലുള്ള റിസോർട്ടിലാട്ടോ.
അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാത്തിരിക്കുകയാണ് കേട്ടോ. കുളിച്ച് ഫ്രഷായി എല്ലാവരും സിറ്റ് ഔട്ടിൽ ഫ്രണ്ടിലെ വ്യൂ കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കുകയാണ്. അക്കരെ മലയുടെ മുകളിൽ നിന്ന് ഒരു അരുവി വന്ന് ഈ തടാകത്തിലേക്ക് ചാടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. ഇഡ്ഡലിയും പൂരിയൊക്കെയാണ് ഞങ്ങൾക്ക് ചായക്കടി ഒക്കെ. ഇതിൻ്റെ ബാക്കിൽ തന്നെ കിച്ചൺ ഉണ്ട് കേട്ടോ. ഹോം സ്റ്റേയിൽ തന്നെ ബാക്കിൽ കിച്ചൺ ഉണ്ട്. അപ്പോൾ അവിടെ ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ അവിടുന്ന് 8 മണിക്ക് തരാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. താമസിക്കുന്ന റിസോർട്ടിൻ്റെ ബാക്കിലുള്ള മലയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഈ തേയിലത്തോട്ടം എന്തൊരു മനോഹരമാണെന്നറിയോ. അങ്ങനെ ഇഡ്ഡലിയും പൂരിയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പുറത്തെ വ്യൂ ഒക്കെ കണ്ടിരുന്ന് കഴിക്കുകയാണ്. അകത്തിരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങൾ പുറത്തിരുന്ന് കഴിക്കാം എന്ന രീതിയിൽ പുറത്താണ് ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലി സാമ്പാർ വന്നിട്ടുണ്ട്. പൂരി അവിടെ പൊരിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഇത് ഇഡ്ഡലി കഴിക്കാൻ ഞങ്ങൾക്ക് ആദ്യം ഇഡ്ഡലി വന്നിട്ടുണ്ട്. ഇനി പൂരി പിന്നാലെ വരുന്നാ പറഞ്ഞിരിക്കണേ. അങ്ങനെ പൂരി എത്തിയിട്ടോ. പൂരി മസാലക്കറിയാണ്. ഈ ഹോം സ്റ്റേയിൽ 2 വീടുകളുണ്ട് കേട്ടോ. അതിൻ്റെ സെൻറ്ററിൽ ബാക്കിലേക്കുള്ള വഴിയാണ്. അവിടെയാണ് കിച്ചൺ. അപ്പോൾ കിച്ചണിലേക്ക് ഒന്ന് നമുക്ക് പോയി നോക്കാം. കിച്ചനാ കാണുന്നതാട്ടോ. ഈ ഹോം സ്റ്റേ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മുകളിലേക്ക് കയറണം കേട്ടോ. ഞങ്ങളുടെ ട്രാവലർ മുകളിലേക്ക് കയറി, പക്ഷേ അവിടെ ഇടാൻ സൗകര്യം കുറവായിരുന്നു. നമ്മുടെ ഡ്രൈവർ താഴെ തന്നെ വണ്ടി കൊണ്ടുപോയിട്ടോ, അവിടെയാണ് സേഫ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര ചെയ്തിട്ടോ. ഞങ്ങൾ ഹോം സ്റ്റേ ഒഴിവാക്കി ഞങ്ങൾ വാൽപ്പാറയ്ക്കുള്ള യാത്ര തുടരാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ എല്ലാവരും വണ്ടി കയറി ഞങ്ങളിനി ഈ യാത്ര തുടരുകയാണ്. വാൽപ്പാറയ്ക്കുള്ള യാത്രയിലാണ് കേട്ടോ. നല്ല കാഴ്ചകളാണ് കേട്ടോ ഈ പോകുന്ന വഴിക്കൊക്കെ. ഒരുപാട് പശുക്കളൊക്കെ റോട്ടിൽ തന്നെ നിൽക്കുന്നു. വണ്ടി ഓണടിച്ചിട്ടൊന്നും മാറുന്നില്ല പശുക്കൾ. അങ്ങനെ പോകുന്ന വഴിക്കുള്ള നല്ലൊരു സീനറിയുള്ള സ്ഥലങ്ങൾ കണ്ടു കേട്ടോ. അവിടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. നല്ല മനോഹരമായൊരു താഴ്വാരാണ് കാണുന്നത്. തേയിലത്തോട്ടങ്ങളും അരുവികളും.
ഈ കാണുന്നതൊക്കെ ഷോളയാർ ഡാമാണ് കേട്ടോ. ഇത് കുറേ ദൂരം കിലോമീറ്ററോളം ഇങ്ങനെ അരുവി ഉണ്ട്. പശുക്കളൊന്നും റോട്ടിൽ നിന്ന് വണ്ടി പോകുമ്പോൾ പോലും എണീക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഇനി ഞങ്ങൾ നല്ലമുടി വ്യൂ പോയിന്റിലേക്കുള്ള യാത്രയാണ് കേട്ടോ. 15 കിലോമീറ്ററാണ് ഇവിടുന്ന് കാണുന്നത് വാൽപ്പാറയിൽ നിന്ന്. ഇത് ബോട്ടിങ് നടത്തുന്ന ഒരു തടാകമാണ് കേട്ടോ. ഇവിടെ ബോട്ട് ഉണ്ട്. നമ്മൾ പൈസ കൊടുത്താൽ ബോട്ട് സർവീസ് നടത്താം. നല്ലമുടി വ്യൂ പോയിന്റിലേക്ക് 10 കിലോമീറ്റർ ആട്ടോ ഈ ബോർഡിൽ കാണിക്കുന്നത്. ഇനി 10 കിലോമീറ്ററും കൂടി യാത്ര ചെയ്താൽ നമ്മൾ നല്ലമുടി വ്യൂ പോയിന്റിലെത്തും. ഇവിടെ നല്ലൊരു കവാടം കാണുന്നുണ്ട്. കവാടത്തിന്റെ മുകളിലെ എഴുത്തൊക്കെ മാഞ്ഞു പോയിരിക്കുന്നു. ഇവിടെ ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ നല്ലൊരു അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു അരുവിയാണ്. നമ്മളെ യാത്ര ഇപ്പോൾ ഒരുപാട് ഹൈറ്റിലാട്ടോ. ആ താഴ്വാരം നോക്കൂ, എത്ര താഴ്ചയിലാണ് കാണുന്നത്. നമ്മൾ ഒരുപാട് ഹൈറ്റിലാണുള്ള യാത്ര. നല്ല മനോഹരമായ തേയിലത്തോട്ടങ്ങൾ അല്ലേ, ഹെലികോപ്റ്ററിൽ പോണ പോലെ ഉണ്ട് നമ്മുടെ യാത്ര. ഈ വരുന്ന ബൈക്കുകളൊക്കെ റൈഡർമാരാട്ടോ, ബൈക്കിൽ ചുറ്റിറങ്ങിയവരാണ്. അങ്ങനെ നല്ലമുടി വ്യൂ പോയിന്റിൽ എത്തിയിട്ടോ. ഇവിടെ വണ്ടി ഇവിടെ വരെ എത്തുള്ളൂ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് 50 രൂപ ടിക്കറ്റ് ഉണ്ട്. ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് ദൂരം നടക്കാണ്ട് കേട്ടോ മലയുടെ മുകളിലേക്ക്, എന്നാലാണ് വ്യൂ പോയിന്റിൽ എത്തുള്ളൂ.
അങ്ങനെ വ്യൂ പോയിന്റിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ ചാറ്റൽ മഴ ഉണ്ട്, നല്ലൊരു ഇളം കാറ്റും വീശുന്നുണ്ട്. അങ്ങനെ അജിയേട്ടൻ്റെ കുടയൊക്കെ അതാ മുകളിലേക്ക് പറന്നിരിക്കണു. എൻ്റെ കുടയുടെയും കമ്പിയൊക്കെ കാറ്റ് പിടിച്ചിട്ട് വളഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിന്റിൽ എത്താറായിട്ടോ. നല്ല കോടമഞ്ഞാണ് ഈ കാണുന്നതാണ് കേട്ടോ വ്യൂ പോയിന്റ്. ഇത് വ്യൂ പോയിന്റിലെ ഒരു വാച്ച് ടവറാണ്. താഴ്വാരൊക്കെ കോടമഞ്ഞ് കാരണം ഒന്നും കാണാനില്ല കേട്ടോ. ആകെ കോടമഞ്ഞ് മൂടി ഇരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഹൈറ്റിലാട്ടോ, ഇവിടുന്ന് ഒരുപാട് താഴ്ചയിലാണ് ആ പ്രകൃതിയൊക്കെ കാണാനുള്ളത്. ഒന്നും കാണുന്നില്ല കോടമഞ്ഞ് കാരണം. ചിലപ്പോൾ ഒരു കാറ്റടിക്കുമ്പോൾ ഈ കോടമഞ്ഞ് പോയാൽ നമുക്ക് താഴ്വാരത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ വെയിറ്റ്, അതാ ഒന്ന് കാറ്റടിച്ചപ്പോൾ കോടമഞ്ഞ് നീങ്ങിട്ടോ. അപ്പോൾ താഴ്വാരാണ് കാണുന്നത്. അങ്ങ് ദൂരെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ആ വെള്ളച്ചാട്ടമൊക്കെ കാണുന്നത്. ഒരുപാട് അകലെയും താഴ്ചയിലാട്ടോ. നമ്മൾ ഒരുപാട് ഹൈറ്റിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറുക കേട്ടോ. ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട്, ഒരു സ്നാക്സും ജ്യൂസും ഒക്കെ കിട്ടുന്നൊരു ചെറിയൊരു ഷോപ്പുണ്ട്. ഇതിൽ ഫുള്ള് കോടമഞ്ഞ് തന്നെ കേട്ടോ. കോടമഞ്ഞ് മാറിയാലാണ് നമുക്ക് താഴത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലമുടി വ്യൂ പോയിന്റിലെ കാർ പാർക്കിംഗ് കേട്ടോ.
തേയിലച്ചെടി കേട്ടോ, തേയിലച്ചെടിയുടെ പൂവും കായൊക്കെ കേട്ടോ അത് കാണുന്നത്. തേയിലച്ചെടിയിലുള്ള പൂവാണ് ഈ കാണുന്നത്. ഇതാ ഈ കാണുന്നത് ഇതിൻ്റെ മുകളിലുള്ള കായാണ് കേട്ടോ. ഇവിടുത്തെ ജയശ്രീ ടീ ചായപ്പൊടി കമ്പനിയാണ് കേട്ടോ. ഇവിടെ സന്ദർശകരുടെ ടൈം 9 to 12 PM, 1 to 5 PM വരെ സന്ദർശകർക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി കാണാം കേട്ടോ. ഒരാൾക്കുള്ള ഫീസ് 150 രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കേണ്ട സമയം ഇപ്പോൾ 2 മണിയായിരിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കേണ്ട ധൃതിയിൽ ഞങ്ങൾ ഹോട്ടലിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. പിന്നെ ഇതിൻ്റെ പുറത്തുള്ള ഒരു ഷോപ്പാട്ടോ, ചായപ്പൊടി നമുക്ക് അവിടുന്ന് വാങ്ങിക്കാം. ഇത് കമ്പനിയുടെ തന്നെ പുറത്തുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടുന്ന് ചായപ്പൊടി എല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിവിടെ കാണുന്ന ഒരു വെറൈറ്റി പൂവാണ് കേട്ടോ. ഇതിൻ്റെ പ്യുവർ വൈറ്റ് പൂവുണ്ട്, വയലറ്റ് പൂവുണ്ട്. ഇത് ഫാക്ടറി സെയിൽ ഔട്ട്ലെറ്റ് ആട്ടോ. ഇവിടുന്നാണ് നമ്മൾ ചായപ്പൊടി വാങ്ങിക്കുക. കമ്പനിയുടെ ഉള്ളിൽ നിന്ന് സെയിലില്ല, അപ്പോൾ പുറത്താണ്, ഇവിടെയാണ് സെയില്. ഒരു കിലോ ചായപ്പൊടിക്ക് 220 റുപ്യ കേട്ടോ വില. പിന്നെ ഗ്രീൻ ടീ ഉണ്ട്, അത് അര കിലോന് 350 റുപ്യാണ് വില ഗ്രീൻ ടീക്ക്. അങ്ങനെ ഞങ്ങൾ വാൽപ്പാറ എത്തി. ടൗണിൽ ഞങ്ങളൊരു ഹോട്ടലിൽ ഓൺലൈനിൽ ഭക്ഷണം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉച്ചഭക്ഷണം. അപ്പോൾ അത് കഴിക്കാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഹോട്ടലുകളാട്ടോ, വമ്പ സെറ്റപ്പോട് കൂടിയ ഹോട്ടലുകളൊക്കെ കുറവാണ്. വെജിറ്റേറിയൻ ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു മടങ്ങാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഞങ്ങൾ വാൽപ്പാറയിൽ നിന്ന് മടക്കയാത്രയാണ് കേട്ടോ. നല്ല കോടമഞ്ഞാണ്. നല്ല കോടമഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 2:30 മണിയാണ്. റോഡൊന്നും കാണുന്നില്ല, അത്രയും കോടമഞ്ഞാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തി ഈ കോടമഞ്ഞൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്.
സൂപ്പർ കോടമഞ്ഞാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊരു ചെറിയൊരു കാറ്റ് വീശി ഈ കോടമഞ്ഞ് പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു പോട്ടോ. അത് അവിടെ ഒരു കാറ്റ് വീശി, ഞങ്ങൾ യാത്രയിൽ കണ്ടൊരു കാഴ്ചയാണ്. ആ കാറ്റ് വീശുമ്പോൾ കണ്ടോ കോടമഞ്ഞ് പോകുന്ന മേഘങ്ങൾ പോലെ, പഞ്ഞി മേഘങ്ങൾ പോലെ കോടമഞ്ഞ് ഒഴിഞ്ഞു പോകുന്നു. കുറച്ച് സമയം കാറ്റ് വീശിയ കാരണം ഇവിടുത്തെ കോടമഞ്ഞൊക്കെ ഒന്ന് മാറിയിട്ട്, അത് കാരണം ഇവിടെയൊക്കെ ഒന്ന് താഴ്വാരം കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കാഴ്ച തന്നെയാണ് ഈ കോടമഞ്ഞിൻ്റെ. അങ്ങനെ ഇവിടുന്ന് ഇനി 40 ഹെയർ പിന്ന് ചുരം ഇറങ്ങിയാലാണ് കേട്ടോ താഴ്വാരം എത്തുള്ളൂ. താഴത്ത് ആളിയാർ ഡാമുണ്ട്. നല്ലൊരു വൈബുള്ളൊരു ചുരമാണ് കേട്ടോ അത്. ഏറ്റവും സൂപ്പർ ഒരു ചുരമാണ്. ഇവിടുന്ന് ആളിയാർ ഡാം കാണുന്നൊരു വ്യൂ പോയിന്റ് കേട്ടോ. ഇപ്പോൾ ഈ കോടമഞ്ഞ് കാരണം താഴേക്ക് ഒന്നും കാണുന്നില്ല കേട്ടോ. അതിമനോഹരമായൊരു ചുരമാണിത്. വണ്ടികളൊക്കെ വരുന്ന കാണാണ്. ആ കാണുന്നതാണ് ആളിയാർ ഡാം. ഡാമിലൊക്കെ വെള്ളം കുറവാണ്. ഈ കോടമഞ്ഞ് കാരണം ആ ഡാമിൻ്റെ ഒരു ഭംഗി അറിയുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആളിയാർ ഡാമിൻ്റെ കവാടത്തിൻ്റെ അവിടെ എത്തിയിട്ടോ. ഇനി വണ്ടി സൈഡാക്കിയിട്ട് ഈ ഡാമിലേക്ക് പോകണം. അങ്ങനെ ഇവിടെ പ്രവേശിക്കാൻ 5 രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ്. അങ്ങനെ ഞങ്ങൾ ഡാമിലേക്കൊന്ന് കയറുകയാണ്. ഡാമിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇവിടെ കുളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ മുകളിലേക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളാട്ടോ ഈ കാണുന്നതൊക്കെ. ആളുകളൊക്കെ സൂപ്പറായിട്ട് ഇവിടെ ആർമാദിച്ച് കുളിക്കുക തന്നെയാണ്. അങ്ങനെ ഡാമിൻ്റെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഡാമിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഡാമിൻ്റെ മുകളിലെത്തി. ഒരു സൂപ്പർ കാഴ്ചകൾ തന്നെ കേട്ടോ ഈ കാണുന്നത്. ഈ കാർട്ടൂണിലൊക്കെ കാണുന്ന പോലുള്ള ഓരോ പാറമലകൾ. ഡാമിലൊക്കെ വെള്ളം കുറവാണ്.
വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി ഞങ്ങൾ ഡാമിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടോ, ഇനി നാട്ടിലേക്കുള്ള മടക്കാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ കൊല്ലങ്കോട് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് നാട്ടിലേക്കുള്ള മടക്കയാത്രയാണ്.